ഫിലിപ്പോസ് ശ്ലീഹായെ യേശു തമ്പുരാൻ കണ്ട നിമിഷം അവനോട് പറയുന്നു, എന്നെ അനുഗമിക്കുക, ഫോളോ മീ. ആകെ പറയുന്നത് ഇതാണ് എങ്കിലും ഒറ്റ വാക്കിൽ അവൻ ന്യായപ്രമാണവും പ്രവാചകന്മാരും ആരെപ്പറ്റി പ്രവചിക്കുന്നുവോ അവനെ തിരിച്ചറിയുന്നു. ക്രിസ്തീയ മാർഗത്തിന്റെ പ്രത്യേകത ക്രിസ്തുവിന്റെ വാക്കനുസരിച്ച് അവനെ അനുഗമിക്കുക എന്നുള്ളതാണ്. തിരിച്ചറിവും പ്രായോഗിക ബുദ്ധിയുമാണ് ഫിലിപ്പിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടുന്ന ഏറ്റവും വലിയ പാഠം. ഫിലിപ്പ് തനിക്ക് കിട്ടിയ വിളി തന്റെ സുഹൃത്തായ നഥനയേലിനു കൂടി പങ്കിടുകയാണ്. ലോകത്തിന്റെ രക്ഷകൻ നസ്രേത്തുകാരൻ യോസേഫിന്റെ പുത്രനായ യേശുവാണ് എന്ന് അവൻ പറഞ്ഞു കൊടുക്കുന്നു. 5000 പുരുഷന്മാർ കൂടിയ വലിയ പർവ്വത പ്രസംഗത്തിന്റെ അവസാനം ഭക്ഷണം കൊടുക്കുവാനുള്ള ചുമതല ക്രിസ്തു ഫിലിപ്പിനെയാണ് ഏൽപ്പിക്കുന്നത്. അവൻ അതിന്റെ യഥാർത്ഥ കണക്ക് എടുത്തിട്ട് പറയുന്നു, അല്പം വീതം.